പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലാണ് ദർശന സൗകര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ ടീമിന്റെ സേവനം, 1 കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യം എന്നിവ ക്രമീകരിക്കും. പൊതുമരാമത്ത് വകുപ്പിന്റെ സുരക്ഷാ ബാരിക്കേഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി. ഉപ്പുപാറ, പുല്ലുമേട് എന്നിവിടങ്ങളിൽ 5000 ലിറ്റർ വാട്ടർ ടാങ്കുകൾ വാട്ടർ അതോറിറ്റി സ്ഥാപിക്കും. കോഴിക്കാനത്ത് 2000 ലിറ്റർ വെള്ളം ശേഖരിക്കാൻ കഴിയുന്ന ടാങ്കും മറ്റു സ്ഥലങ്ങളിൽ ചെറിയ ടാങ്കുകളും സ്ഥാപിക്കും. 6 പോയിന്റുകളിൽ ഫയർഫോഴ്സ് ടീം ഉണ്ടാകും. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ 14 കിലോമീറ്റർ വെളിച്ച സംവിധാനം ക്രമീകരിക്കും. തീർത്ഥാടകർക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അറിയിപ്പുകൾ നൽകും. പുല്ലുമേട് ടോപ്പിൽ മിന്നൽ രക്ഷാ സംവിധാനം തയ്യാറാക്കി. കുമളിയിൽ നിന്ന് KSRTC ഉച്ചയ്ക്ക് 1 വരെ 65 ബസ് സർവീസുകൾ നടത്തും. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി ഉച്ചയ്ക്ക് 2 മണി വരെ തീർത്ഥാടകർക്ക് പ്രവേശിക്കാം.
അതുപോലെ പോലീസ്, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരും എല്ലാ പോയിന്റുകളിലും ഉണ്ടായിരിക്കും. പിന്നെ കുടിവെള്ള സൗകര്യങ്ങൾ, മെഡിക്കൽ ടീമിൻ്റെ സൗകര്യങ്ങൾ, ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ശബരിമലയിൽ നിന്ന് പുല്ലുമേട്ടിലേക്ക് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ മാത്രമേ യാത്ര ചെയ്യാൻ കഴിയൂ. മകരവിളക്ക് കണ്ടു കഴിഞ്ഞ ശേഷം തിരികെ ശബരിമലയിലേക്ക് പോകാൻ അനുവദിക്കില്ല. 1400 പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാക്കും.
തീർത്ഥാടകർക്ക് എല്ലാ സപ്പോർട്ടും പിന്തുണയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടെ പോലീസിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളോടും സഹകരണം തീർത്ഥാടക ഭാഗത്തു നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഏകദേശം 700-ഓളം പോലീസുകാർ നമ്മുടെ പുൽമേട് ഉപ്പുപാറ ആ സ്ട്രെച്ചിലായിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ തീർത്ഥാടകരെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായ ക്രമീകരണങ്ങളാണ് വിവിധ വകുപ്പുകൾ ഒരുക്കുന്നത്. kairali news, Idukki.